നമസ്കാരം. വയനാട് പുൽപ്പള്ളി പാക്കത്ത് കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിച്ച വെള്ളച്ചാലിൽ പോളിന് മതിയായ ചികിത്സ ലഭിച്ചില്ലെന്ന പരാതിയുമായി മകൾ സോന രംഗത്ത്. മാനന്തവാടി മെഡിക്കൽ കോളേജിൽ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകാൻ എന്തിനാണ് വൈകിപ്പിച്ചതെന്ന് സോന ചോദിച്ചു. ആവശ്യമായ ചികിത്സ കിട്ടിയില്ല. എന്നോടല്ല എന്തൊക്കെ ചികിത്സ ചെയ്തുവെന്ന് ആശുപത്രിക്കാരോടാണ് ചോദിക്കേണ്ടത്. അവിടെ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്തിനാണ് അത്രയും നേരം പിടിച്ചു നിന്നത്? വലിയ ചികിത്സ കിട്ടിയില്ലെന്ന് ഞാൻ പറയുകയുള്ളൂ. ഒരു ചികിത്സയും നൽകാതെ 2 മണിവരെ എന്റെ പപ്പ ജീവിക്കുമായിരുന്നെങ്കിൽ, നേരത്തെ കോഴിക്കോട് എത്തിച്ചിരുന്നെങ്കിൽ ഇപ്പോഴും എന്റെ പപ്പ ജീവനോടെ ഉണ്ടാവുമായിരുന്നു. അവിടെ വേണ്ട ചികിത്സ കിട്ടിയില്ലെന്ന് ഞാൻ പറയുകയുള്ളൂ. എന്തുകൊണ്ട് സർജറി ചെയ്തില്ല എന്ന് ഞാൻ ചോദിച്ചപ്പോൾ റിപ്പോർട്ട് അയച്ചു കൊടുത്തപ്പോൾ ഇപ്പോൾ സർജറി ആവശ്യമില്ലെന്ന് പറഞ്ഞു. ആ സർജറി ചെയ്യണമെന്ന് പറഞ്ഞ് എത്ര നേരം വൈകിപ്പിച്ചു എന്നറിയാമോ എന്നും സോന ചോദിച്ചു. ആശുപത്രിയിൽ കുറേ തവണ പറഞ്ഞിട്ടാണ് പപ്പയെ കാണാൻ അനുവദിച്ചത്. കാണുമ്പോൾ ഓക്സിജൻ മാസ്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പേടിച്ചിട്ടാണോ എന്നറിയില്ല, നെഞ്ചു വല്ലാതെ ഇടിക്കുന്നുണ്ടായിരുന്നു. രക്തസ്രാവം ഉണ്ടായിരുന്നു. എന്താ കുഴപ്പമെന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് പറഞ്ഞു ചെറിയ കുഴപ്പമുണ്ടെന്ന്. കുറെ കഴിഞ്ഞപ്പോൾ പറഞ്ഞു കോഴിക്കോട്ടേക്ക് കൊണ്ടുപോവുകയാണെന്ന്. കോഴിക്കോട്ടേക്ക് മാറ്റുമെന്ന് ഞാൻ അറിഞ്ഞത് വാർത്ത കണ്ടിട്ടാണ്. 1 മണിക്കാണ് കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയത്. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ മുതൽ അരമണിക്കൂർ കഴിഞ്ഞാൽ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. 1:05 കൊണ്ടുപോയത്. ഹെലികോപ്റ്ററിൽ കൊണ്ടുപോകുമെന്നും പറഞ്ഞു. വയനാട്ടിൽ നിന്ന് ആദ്യമായി എയർ ആംബുലൻസിൽ കൊണ്ടുപോകുന്ന സംഭവമാണെന്ന് പറഞ്ഞ് വലിയ വാർത്തയായിരുന്നു. എന്നിട്ട് ഒന്നും നടന്നില്ലല്ലോ. വയനാട്ടിൽ മനുഷ്യജീവന് യാതൊരു വിലയുമില്ലേ? വയനാട് ശരിക്കും വന്യമൃഗങ്ങൾക്കുള്ളതാണോ അതോ മനുഷ്യർക്കുള്ളതാണോ? ഇവിടെ ജീവിക്കുന്ന മനുഷ്യർക്ക് അല്പം പരിഗണന നൽകണം. വയനാട്ടിൽ മനുഷ്യജീവന് യാതൊരു വിലയുമില്ലേ? ഇവിടെ മനുഷ്യരെക്കാൾ കൂടുതൽ വന്യമൃഗങ്ങളാണ് ഉള്ളതെന്ന് തോന്നുന്നതെന്നും സോന പറഞ്ഞു. അതേസമയം സോനയുടെ ആരോപണം മെഡിക്കൽ കോളേജ് അധികൃതർ നിഷേധിക്കുകയാണ്. ഗുരുതരമായി പരിക്കേറ്റ നിലയിലായിരുന്നു പോളിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പ്രാഥമിക പരിശോധന നടത്തിയതിൽ നിന്ന് പോളിന് ബ്ലഡ് പ്രഷർ, ഓക്സിജന്റെ അളവ് എന്നിവ വളരെ കുറവാണെന്നും ശ്വാസകോശത്തിന്റെ വലത് ഭാഗത്ത് ശ്വാസം കയറുന്നത് കുറവാണെന്നും വാരിയലുകൾ പൊട്ടിയ നിലയിലാണെന്നും മനസ്സിലാക്കി. തുടർന്ന് വിവിധ വിഭാഗത്തിലെ ഡോക്ടർമാർ വിശദ പരിശോധന നടത്തി. മറ്റ് ആന്തരിക അവയവങ്ങൾക്ക് കാര്യമായി പരിക്കില്ലെങ്കിലും ശ്വാസകോശത്തിലെ പരിക്ക് സാരമായതിനാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിക്കുകയായിരുന്നു. ഡോക്ടർ, നേഴ്സ് ഉൾപ്പെടെയാണ് ICU ആംബുലൻസിൽ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോയതെന്നും ആശുപത്രി അധികൃതർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. രാവിലെ 9:30-ന് ചെറിയമല ജംഗ്ഷനിൽ വെച്ചാണ് പോളിനെ കാട്ടാന ആക്രമിച്ചത്. ജോലിക്ക് പോകുന്നതിനിടെ കാട്ടാനയെ കണ്ട പോൾ ഭയന്നോടുകയായിരുന്നു. പുറകെ എത്തിയ കാട്ടാന വീണുപോയ പോളിന്റെ നെഞ്ചിൽ ചവിട്ടി. പോളിന്റെ വാരിയെല്ല് ഉൾപ്പെടെ തകർന്നിരുന്നു. സമീപത്ത് ജോലി ചെയ്തിരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ പോളിന്റെ നിലവിളി കേട്ട് ഓടിയെത്തുകയായിരുന്നു. അവർ ഒച്ചവെച്ച് കാട്ടാനയെ ഓടിച്ചു. ഉടനെ പോളിനെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഇവിടെ നിന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും പൾസ് നിലച്ചിരുന്നുവെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പറഞ്ഞു. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. നെഞ്ചിൽ രക്തം കട്ടകെട്ടിയിരുന്നു, വാരിയെല്ലും പൊട്ടിയിരുന്നു. ശനിയാഴ്ച രാവിലെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടം നടത്തും. ഇതിനിടെ മാനന്തവാടി ആശുപത്രിയിൽ തടിച്ചുകൂടിയ ജനം ചികിത്സ വൈകുന്നുവെന്ന് ആരോപിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ ജനം സംഘടിച്ചതോടെ സബ് കളക്ടർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയാണ് പ്രശ്നം തണുപ്പിച്ചത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി പ്രദേശത്ത് 3 കാട്ടാനകളുടെ സാന്നിധ്യമുണ്ടായതായി പ്രദേശവാസികൾ പറയുന്നു. ഇന്നലെ വൈകിട്ട് ജീപ്പിന് നേരെ പാഞ്ഞെടുത്തതായി നാട്ടുകാർ പറയുന്നു. വയനാട്ടിൽ ഈ വർഷം മാത്രം കാട്ടാന ആക്രമണത്തിൽ പൊലിഞ്ഞത് 3 ജീവനുകളാണ്. വയനാട് കുറുവയിൽ കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ് വെള്ളച്ചാലിൽ പോൾ മരിച്ച സംഭവത്തിന് പിന്നാലെ നാളെ UDFും LDFും BJPയും വയനാട്ടിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. പോളിന്റെ മരണത്തോടെ ഈ വർഷം വയനാട്ടിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 3 ആയിരിക്കുകയാണ്.
ഫെബ്രുവരി 10-ന് മാനന്തവാടി പടമല സ്വദേശി അജീഷ് കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അജീഷിനെ ആക്രമിച്ച ബേലൂർ മഗ്നെ ഇതുവരെ പിടികൂടാനും കഴിഞ്ഞിട്ടില്ല. ഇതിനിടെയാണ് വീണ്ടും കാട്ടാന ആക്രമണത്തിൽ മറ്റൊരാൾ കൂടി കൊല്ലപ്പെട്ട അതിദാരുണ സംഭവമുണ്ടായത്. ജനുവരി 30-ന് തോൽപ്പെട്ടി സ്വദേശി ലക്ഷ്മണൻ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു.